കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ ധ്യാനിപ്പിച്ച വാഴാരിക്കലച്ഛൻ്റെ ഒരു അനുഭവ സാക്ഷ്യം കേൾക്കാറുണ്ട്. അച്ഛൻ പറയുകയാണ്, ഒരിക്കൽ ഒരു പൈശാചിക്ക് പോലെ ഒരു പെൺകുട്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. ഒരു ഭയങ്കര ഒരു പീഡ. പല ആൾക്കാർക്കും പൈശാചിക നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ പീഡയൊക്കെ ചില ആൾക്കാർക്കുണ്ടാകും. പക്ഷേ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് അത്ഭുത ശക്തിയാണ്. അപ്പോൾ അച്ഛന് തോന്നി യേശുവിൻ്റെ രക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ. യേശുവിൻ്റെ രക്തം എന്നെ രക്ഷിക്കുന്നു, യേശുവിൻ്റെ രക്തം എന്നെ രക്ഷിക്കുന്നു എന്ന് അങ്ങനെ കുറേ സമയം പ്രാർത്ഥിക്കാനായിട്ട് ആരംഭിച്ചു. ഇങ്ങനെ യേശുവിൻ്റെ രക്തത്തെ വിളിച്ച് കുറേ സമയം കൊണ്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ കുട്ടിയുടെ അന്ധകാരത്തെ ശക്തി കൊണ്ട് വിട്ടുപോയാണ്. ഈശോയുടെ രക്തത്തിന് അത്ഭുതകരമായ ശക്തിയാണ്. യേശുവിൻ്റെ രക്തം പലതരത്തിലുള്ള പൈശാചിക പീഡകൾ നമ്മളെ വിടുവിക്കും. ഹെബ്രായലേഖനത്തിൻ്റെ ഒമ്പതാം അധ്യായത്തിൻ്റെ അതിൻ്റെ പതിനാലാമത്തെ വാക്യം, Hebrews chapter nine verse fourteen, വചനം പറയാണ്, നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്തഃകരണത്തെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് എത്രയധികമായി വിശുദ്ധീകരിക്കുകയില്ല. How much more will the precious blood of Jesus purify our conscience from deadly works to worship the living God? ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ, ജീവനുള്ള ദൈവത്തെ ആരാധിക്കാൻ ദൈവം സ്വർഗം ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണ് നമ്മുടെ മനസാക്ഷിയെ, അന്തഃകരണത്തെ യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകി ശുദ്ധീകരിക്കും. യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകി ശുദ്ധീകരിച്ച് കഴിയുമ്പോൾ നമുക്ക് ജീവിക്കുന്ന കർത്താവിനെ ശരിക്കും വേർഷിപ്പ് ചെയ്യാൻ, ആരാധിക്കാനായിട്ട് സാധിക്കും, ആരാധിക്കാനായിട്ട് സാധിക്കും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് നല്ല കുമ്പസാരം നടത്തി യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകി കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ജീവിക്കുന്ന യേശു ക്രിസ്തുവിനെ ആരാധിക്കാൻ നമ്മുടെ അന്തഃകരണത്തെ അവിടുന്ന് വിശുദ്ധീകരിക്കുകയാണ്. നിത്യാത്മാവ് പോലെ സെമിനാരി പഠിക്കുമ്പോൾ എനിക്ക് ദൈവം നൽകിയൊരു വചനമാണത്. ഒരു ധ്യാനത്തിൽ ആ വചനം ഞാൻ ഓർക്കാണ്. ഈ വചനം വെച്ച് ഒരു എല്ലാ ഒരുപാട് ദിവസങ്ങൾ അടുപ്പിച്ച് അടുപ്പിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് നൽകിയത് കൃപ. നമ്മളെ വിശുദ്ധീകരിക്കുന്ന വചനമാണ് നിത്യാത്മ. എന്നോട് വായിച്ച് ഇവിടെ എല്ലാവരും നമ്മളെ വിശുദ്ധീകരിക്കുന്ന വചനമാണ്. വായിച്ചേ, നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ.
നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്ധകരണത്തെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് എത്രയധികമായി വിശുദ്ധീകരിക്കുകയില്ല.
ആ നിർജീവ പ്രവൃത്തികൾ, അതെന്തെങ്കിലും ആകട്ടെ, നിർജീവ പ്രവൃത്തി, ജീവനില്ലാത്ത പ്രവൃത്തി, അശുദ്ധമായ പ്രവൃത്തിയായിരിക്കാം. എല്ലാ നിർജീവ പ്രവൃത്തികളിൽ നിന്നും നമ്മളെ വിശുദ്ധീകരിക്കാൻ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിന് അത്ഭുത ശക്തിയാണ്. അപ്പോൾ യേശുവിൻ്റെ രക്തം എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടിയാണ് ഈശോ ആ ബലി അർപ്പിച്ചത്. അതുകൊണ്ടാണ് ഹെബ്രായലേഖന കർത്താവ് പൗലോസ് ശ്ലീഹ പറയണത്, നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ തന്നെ തന്നെ ദൈവത്തിന് അർപ്പിച്ച യേശു ക്രിസ്തുവിൻ്റെ രക്തം. യേശുവിൻ്റെ രക്തത്തിൻ്റെ പ്രത്യേകത അതാണ്, കളങ്കമില്ലാത്ത രക്തം, ദോഷമില്ലാത്ത രക്തം, അശുദ്ധിയില്ലാത്ത രക്തം, ദോഷരഹിതമായ രക്തം, പരിശുദ്ധമായ രക്തം. ഈ രക്തം പിതാവായ ദൈവത്തിന് യേശു അർപ്പിച്ചു. അതുകൊണ്ടാണ് നമ്മൾ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേറെ ഒന്നും സമർപ്പിക്കാനില്ല പിതാവിന്. അതുകൊണ്ട് നമ്മൾ സമർപ്പിക്കുന്ന എന്താണ്? നിത്യപിതാവേ, അങ്ങ് ഞങ്ങളുടെ വത്സ ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങയുടെ വത്സലപുത്രനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നമുക്ക് വേറെ ഒന്നും കാഴ്ചവെക്കാനില്ല. നമ്മുടെ കാഴ്ചകളെല്ലാം ബലഹീനമായിരിക്കും. പക്ഷെ നമ്മൾ കാഴ്ചവെക്കുന്നത് ഈശോമിശിഹായുടെ തിരുരക്തവും തിരുശരീരവും. അതാണ് യേശുവിൻ്റെ രക്തം. Oh, we offer the body and blood, soul and divinity of your dearly beloved Son. യേശു ക്രിസ്തുവിൻ്റെ രക്തം നമ്മൾ സമർപ്പിക്കുകയാണ്. പിതാവേ, ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് കാഴ്ചവെക്കുകയാണ്. ഉറക്കെ പറഞ്ഞ ഹാലേലൂയാ. ജീവനോട് പറഞ്ഞ ഹാലേലൂയാ.
Hallelujah, hallelujah,
യോഹന്നാൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിന് ഒന്നും രണ്ടും വാക്യങ്ങൾ. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിന് ഒന്നും രണ്ടും വാക്യങ്ങൾ. അവിടെ കർത്താവിൻ്റെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഞാൻ ഇവ നിങ്ങൾക്ക് എഴുതുന്നത്. എന്നാൽ ആരെങ്കിലും പാപം ചെയ്യാനിടയായാൽ തന്നെ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്കൊരു മധ്യസ്ഥനുണ്ട്, നീതിമാനായ യേശു ക്രിസ്തു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് ഈ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിക്കുന്ന രക്തം. അതുകൊണ്ടാണ് അന്ത്യത്താഴ വേളയിൽ ഈശോ ചെയ്ത കാര്യം മത്തായി സുവിശേഷത്തിൻ്റെ ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വാക്യങ്ങൾ. ഈശോ കാസയെടുത്തിട്ട് വീഞ്ഞെടുത്തിട്ട് ഈശോ പറയുകയാണ്, ഇതാ അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടി രക്തം. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞ് ഈശോയുടെ രക്തം ഈശോ നമുക്ക് നൽകുകയാണ്. നമ്മുടെ എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കും. നമ്മുടെ ഉത്തരവാദിത്തം അത് വിശ്വസിക്കുക, അത് സ്വീകരിക്കുക. ഒരുപാട് അതിനെക്കുറിച്ച് പിന്നെ ചിന്തിച്ച് നമ്മുടെ തലമുണ്ടാക്കേണ്ട ആവശ്യമില്ല. ഞാൻ പാപിയാണ്, അതിനുകൊണ്ട് എൻ്റെ ഈശോ വന്ന് രക്ഷകനായിട്ട് വന്നു. രക്ഷകന ആവശ്യം പാപിക്കാണ്. ഞാൻ പാപിയാണ്, അതുകൊണ്ട് ഈശോ എനിക്ക് രക്ഷകനായിട്ടുണ്ട്. ഈശോ എന്ത് ചെയ്തു? ഈശോയുടെ രക്തം എനിക്ക് നൽകി. എനിക്ക് വേണ്ടി ഈശോ രക്തം ചിന്തി. അതുപോലെ തന്നെ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് തിരുരക്തം ഈശോ നൽകുകയാണ്. ഉറക്കെ പറഞ്ഞ ഹാലേലൂയ. ജീവനോട് പറഞ്ഞ hallelujah.
hallelujah, hallelujah, hallelujah.
ശക്തിയോട് പറഞ്ഞ ഹാലേലൂയ. ജർമ്മനിയിൽ നടന്നൊരു അത്ഭുതം വേണ്ട മഞ്ഞക്കലച്ചൻ്റെ കരങ്ങളിലൂടെയാണ് ഈശോ ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു കുടുംബം, ആ കുടുംബത്തിൻ്റെ പ്രത്യേകത, ആ കുടുംബത്തിലെ നാല് മക്കൾക്കും മക്കളില്ല. നാല് പേരും കല്യാണം കഴിഞ്ഞ് കുറേ വർഷം, ജർമ്മൻ ഫാമിലിയാണ്, ആർക്കും കുട്ടികളില്ല, ആർക്കും കുട്ടികളില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു അച്ഛൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് കേട്ടു, അച്ഛൻ്റെ അടുത്ത് വന്നു. അപ്പം അച്ഛന് മനസ്സിലായി ഈ കുടുംബത്തിൽ യേശുവിൻ്റെ രക്തത്തിൻ്റെ ഒരു പ്രത്യേക കഴുകപ്പെടൽ ആവശ്യമാണ്. അപ്പം അച്ഛന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ, One Peter chapter one verses eighteen and nineteen, വലിയ ശക്തിയുള്ള വചനം നോട്ട് ചെയ്ത് വെച്ചോ. നമ്മുടെ കുടുംബത്തിൽ പലതരത്തിലുള്ള തിന്മയുടെ സ്വാധീനം ഉണ്ടെങ്കിൽ അതിന് വിടുതൽ കിട്ടാനുള്ള സ്വർഗത്തിൻ്റെ വചനമാണ് ഒന്ന് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ പതിനെട്ട് പത്തൊമ്പത്. ശാപങ്ങളിൽ നിന്നുള്ള വിടുതൽ, പൈശാചികങ്ങളിൽ നിന്ന് വിടുതൽ, ജീനിയോളജിയിലുള്ള തിന്മകളുടെ കെട്ടുകളുടെ വിടുതൽ എല്ലാം നൽകുന്ന തലമുറകളുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള വചനമാണ് ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ. ജീവനോടെ വായിച്ച്, പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ.
നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ
കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേത് പോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടത്രേ.
ബൈബിൾ പറയാണ്, പിതാക്കന്മാരിൽ നിന്ന് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതി. ഇപ്പം നമുക്കെല്ലാവർക്കും അങ്ങനെ ചിലപ്പോൾ കാണുമായിരിക്കും. ഒരു പക്ഷേ ഒരു സോറി ചേട്ടനോട് പറയും, എൻ്റെ അച്ഛോ എൻ്റെ അപ്പൻ ഭയങ്കര കള്ളുകൂടിയൻ, അപ്പൻ്റെ അപ്പൻ അതിനേക്കാൾ വലിയ കുളി കള്ളുകൂടിയൻ, ഞാനിപ്പോൾ അതിനേക്കാൾ വലിയ കള്ളുകൂടിയൻ എന്നൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട്. ചില പറയും, എൻ്റെ അപ്പൻ്റെ ദേഷ്യം എന്ന് പറഞ്ഞാൽ നിസാരമല്ല, അല്ല അമ്മയുടെ കോപം എന്ന് പറഞ്ഞാൽ നിസാരമല്ല, എനിക്കതറിയില്ല, കുറച്ച് ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു ഞാൻ കോപിക്കത്തില്ല, ഇപ്പോൾ കോപത്തിൽ ഞാനിപ്പോൾ ഉസ്താദായിട്ടിരിക്കുകയാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് അങ്ങനത്തെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാണും. പിതാക്കന്മാരിൽ നിന്ന് നമുക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതി അങ്ങനെ ഉണ്ടായിരിക്കും. പിതാക്കന്മാരിൽ ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത്, ഒരു വീണ്ടെടുക്കലുണ്ട്. വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ സ്വർണമോ വെള്ളിയോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. നമ്മൾ പൈസ കൊടുത്തിട്ടല്ല, സ്വർണം കൊണ്ടല്ല, വെള്ളി കൊണ്ടല്ല, പണം കൊണ്ടല്ല, വേറൊന്നും കൊണ്ടല്ല, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേത് പോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം വഴിയാണ്, യേശു ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം വഴിയാണ് നമുക്കതിൽ നിന്ന് വിടുതലുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ കുടുംബം, ആ കുടുംബത്തിന് അച്ഛനൊന്ന് ശരിക്കൊന്ന് ഒരുക്കി യേശുവിൻ്റെ രക്തത്തിൻ്റെ പവറിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അന്ന് പ്രത്യേക പെർമിഷൻ അച്ഛൻ മേടിച്ച് ഈ കുടുംബങ്ങളെ അങ്ങോട്ട് വിളിച്ചുകൂട്ടി ഒരു കുർബാന അർപ്പിക്കുകയാണ്, ബലി അർപ്പിക്കുകയാണ്. ബലി അർപ്പിക്കുകയാണ്. അതിന് മുമ്പ് അവരന്നാട് കുമ്പസാരത്തെ ഒരുക്കി. അങ്ങനെ ശരിക്കും കുറച്ച് കാലം എടുത്തു നന്നായിട്ടൊന്ന് ഒരുക്കി ഒരു ഒരു ബലിയർപ്പണം അങ്ങോട്ട് നടത്താണ്. ഒരു ബലിയർപ്പണം നടത്തി യേശുവിൻ്റെ തിരുശരീരം കൊടുത്തു, യേശുവിൻ്റെ തിരുരക്തം അവർക്ക് കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഇത് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്ത് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ അത്ഭുതങ്ങളുണ്ടാകാൻ തുടങ്ങി. കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ മൂത്തയാളുടെ ഭാര്യ ഇതാ ഗർഭം ധരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഏതാനും മാസം കഴിയുമ്പോൾ രണ്ടാമത്തെ, അങ്ങനെ എനിക്ക് തോന്നുന്നു മൂന്ന് നാല് വർഷങ്ങൾ കൊണ്ട് ഈ നാല് കുടുംബങ്ങളിൽ കർത്താവ് മക്കളെ നൽകി അനുഗ്രഹിക്കാൻ ഒരൊറ്റ ഡെലിവറൻസ്. കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകപ്പെടുകയാണ്. ഒന്ന് കൈയടിച്ച് കർത്താവിൻ്റെ മഹത്വം കൊടുത്തേ, ഹാലേലൂയ. ഇങ്ങനെയാണ് കൈയടിക്കുന്നത്, ജീവനോടൊന്ന് കൈയടിച്ചേ, ഹാലേലൂയ. നോക്കിയേ, ഇതാണ് വചനം. പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ. പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേത് പോലുള്ള യേശുക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം വഴിയാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം വഴി നമ്മുടെ തലമുറകളെ, വംശത്തെല്ലാം കർത്താവ് ശുദ്ധീകരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ്, കർത്താവെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ കുറച്ച് കാലങ്ങളായിട്ടൊരു പ്രത്യേക തരം തിന്മയാണല്ലോ, ഒരു അന്ധകാരമാണല്ലോ എന്നൊക്കെ നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ നമുക്കുള്ളൊരു സൊല്യൂഷനാണ് the blood of Jesus. ഒരിക്കലൊരു വചനപ്രഘോഷണം പറഞ്ഞ സാക്ഷി ഇതാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു പ്രത്യേക തരം തിന്മ. അദ്ദേഹത്തിൻ്റെ അപ്പൻ്റെ പെങ്ങൾ ആത്മഹത്യ ചെയ്തു, അദ്ദേഹത്തിൻ്റെ വല്യപ്പൻ്റെ പെങ്ങൾ പെട്ടെന്ന് രോഗം വന്ന് പെട്ടെന്ന് മരിച്ചു. ഇങ്ങനെ അവരുടെ കുടുംബത്തിലൊരു പ്രത്യേകതരം ഒരു തിന്മ പോലെ. അപ്പം അദ്ദേഹത്തിനെക്കുറിച്ച് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി എല്ലാ പെങ്ങന്മാർക്കും ഒരു ഒന്നൊരു ഒരു പ്രത്യേക, ഒന്നെങ്കിൽ പെട്ടെന്നൊരു മരണം, അല്ലെങ്കിൽ ഡിവോഴ്സ്, ഒരു പ്രത്യേക തരത്തിലുള്ള തിന്മ. അദ്ദേഹത്തിനോട് അത് യേശുവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി പിതാക്കന്മാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വ്യർത്ഥമായ ജീവിത രീതി എന്തെങ്കിലും കാണുമായിരിക്കാം. അതിൽ നമുക്ക് വിടുതലുള്ളത് യേശുവിൻ്റെ രക്തം വഴിയാണ്, സ്വർണ്ണമോ വെള്ളിയോ കൊണ്ടല്ല. പ്രിയപ്പെട്ട ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായമുള്ള ഒരാളുടെ അടുത്ത് പോയി ഇങ്ങനെ പറഞ്ഞതേ, അപ്പാപ്പ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല, എന്താണ് കാരണം?
അപ്പോൾ അപ്പാപ്പൻ പറഞ്ഞ മക്കളൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ്. അദ്ദേഹം പറയാണ്, നമ്മുടെ കുടുംബത്തിലെ ഒരു ആൾ വലിയ ജന്മിയായിരുന്നു. അപ്പോൾ കുടിയാന്മാർ പാവപ്പെട്ട മനുഷ്യർ അവിടെയുണ്ട്. അപ്പോൾ ഈ ഇവരുടെ അപ്പാപ്പൻ എന്ത് ചെയ്തു? അപ്പൻ ചെയ്ത കാര്യം വെച്ചാൽ, ഈ കുടിയാൻ കുറച്ച് സ്ഥലമുണ്ട്, അത് ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ തരത്തില്ല ഏമാനെ എന്ന് പറഞ്ഞ് കൊടുത്തില്ല. അപ്പോൾ ദേഷ്യം വന്ന്, അന്ന് അന്നത്തെ കാലമല്ലേ, എന്ത് ചെയ്തെന്ന് വെച്ചാൽ മണ്ണെണ്ണ ഒഴിച്ച് ആ വീട് അങ്ങോട്ട് കത്തിച്ചു. പക്ഷേ അവരുടെ വീട്ടിൽ മൂത്ത മോള്, അവൾ പ്രഗ്നൻ്റായിട്ടിരിക്കുന്നുണ്ടായിരുന്നു, അവളെ വെന്ത് മരിച്ചു. അതോടുകൂടി ആ കുടുംബത്തിലേക്ക് ഒരു തിന്മ അങ്ങോട്ട് വരികയാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ട് തിന്മ വിട്ടുപോകുന്നില്ല. തുടർന്ന് ഈ ഞാൻ പറഞ്ഞ വചന ശുശ്രൂഷ ചെയ്യുന്ന ഈ വ്യക്തിക്ക് മനസ്സിലായി അനുതപിക്കണം. അയാൾ അനുതപിച്ച് പരിഹാരപ്രവൃത്തി, യേശുവിൻ്റെ രക്തമാണ് പരിഹാരം, വേറെ നമ്മൾ എന്തിട്ട് യേശു യേശുവിൻ്റെ രക്തം. പ്രിയപ്പെട്ടവർ, തുറന്ന് ഇദ്ദേഹം ചെയ്ത കാര്യം, ഇവർക്ക് ഇദ്ദേഹത്തിന് ആ ദേശത്ത് പോയി അവരുടെ സ്വന്തക്കാരെ കണ്ടുപിടിച്ച് അവർക്ക് കുറേ പിന്നെ എന്താ ദാനധർമ്മമൊക്കെ ചെയ്ത് അവരോട് ഉള്ള ആൾക്കാരോട് സോറിയൊക്കെ പറഞ്ഞ് ഇദ്ദേഹം കുറേ തെറ്റിതിരുത്തി അനുദപിച്ച് യേശുവിൻ്റെ രക്തത്തെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴേക്ക് അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ തലമുറ പിന്നെ അങ്ങനത്തെ അദ്ദേഹം കുറച്ചിപ്പോൾ പ്രായമുണ്ട്, അദ്ദേഹത്തിൻ്റെ തലമുറയിൽ നിന്ന് ആ തിന്മ കർത്താവ് എടുത്ത് മാറ്റി, പിന്നെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ആത്മഹത്യ, അന്ധകാരം, പൈശാചികപ്പെട്ട് വിട്ടുമാറിപ്പോയെന്ന് പറഞ്ഞ് അവർക്ക് പറഞ്ഞ ഹാലേലൂയ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയാണ്, നിങ്ങളുടെ തലമുറയിൽ നിങ്ങളുടെ വംശത്തിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള തിന്മകൾ ഇങ്ങനെ ഉപദ്രവം വരുത്തുന്നുണ്ടെങ്കിൽ അതിനുള്ള സൊല്യൂഷനാണ് പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത്. നിങ്ങളത് മറക്കരുത്, നിങ്ങൾ എഴുതി വെക്കണം, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയണം. യേശുവിൻ്റെ രക്തത്തെ നിങ്ങൾ അവിശ്വസിക്കരുത്, യേശുവിൻ്റെ രക്തത്തെ നിങ്ങൾ വിളിക്കണം. എല്ലാവരും ചേർന്ന് വലതുകൈ ഉയർത്തി ഒരുമിച്ചൊന്നുകൂടെ വായിച്ചേ, വചനം ഒന്ന് വായിച്ചേ.
പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടത്രേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവർക്ക് പറഞ്ഞ ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി.
ഒരിക്കൽ അട്ടപ്പാടി സഹിയോനിലെ ധ്യാനത്തിന് സമയത്ത് ഒരാൾ വന്ന് കണ്ണീരോടെ പറയാണ്, അച്ഛാ എനിക്കിപ്പോൾ നാൽപ്പത്തൊമ്പത് വയസ്സായി, ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ മൂത്ത ചേട്ടൻ അമ്പത് വയസ്സ് മരിച്ചു, രണ്ടാമത്തെ ചേട്ടൻ അമ്പതാമത്തെ വയസ്സ് മരിച്ചു, മൂന്നാമത്തെ ചേട്ടൻ അമ്പതാമത്തെ വയസ്സ് മരിച്ചു, അടുത്ത ആൾ ഞാനാണ്, എനിക്കിപ്പോൾ നാൽപ്പത്തൊമ്പത് വയസ്സായി. നിങ്ങൾ ചിന്തിച്ച് നോക്ക്, എന്തൊരു ഭയാനകമായൊരവസ്ഥയാണ്. പേടി ചിലപ്പോൾ അയാൾ ചത്തുപോകും പേടിച്ചിട്ട്. ഏതായാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയത്താണ് ഈ വചനം, ഡെലിവറൻസിൻ്റെ ഈ വചനം അവർക്ക് പറഞ്ഞു കൊടുത്ത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് അങ്ങനെ ഏതെങ്കിലും കെട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും കെട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അതിനെ അഴിച്ചങ്ങോട്ട് മാറ്റി അങ്ങോട്ട് പ്രാർത്ഥിച്ചു. കുറച്ച് കഴിയുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും വന്ന സാക്ഷ്യം പറയും, ഇപ്പം അമ്പത്തിനാല് വയസ്സാണ്ടായി ഞാൻ ജീവിച്ചു ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞ സാക്ഷ്യം പറഞ്ഞ ഞാൻ ഓർക്കുകയാണ്. പറഞ്ഞ പോലെ ഉയർത്തി ഹാലേലൂയ, യേശുവേ നന്ദി.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഗലാത്യ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ഗലാത്യ ലേഖനം മൂന്നിൻ്റെ പതിമൂന്ന് കർത്താവിൻ്റെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് എഴുതിയിരിക്കുന്നു. അപ്പൊ ക്രിസ്തു ചെയ്ത കാര്യം, ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി ഇതുപോലെ കുരിശിലേക്ക് അങ്ങോട്ട് ഏറി. മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. യേശു ക്രിസ്തു എന്ത് ചെയ്തു? നമ്മുടെ എല്ലാ ശാപങ്ങളും യേശു സ്വന്തം ശരീരത്തിലേക്ക് അങ്ങോട്ട് ഏറ്റെടുത്ത് യേശു കുരിശിലേക്ക് കയറി. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയാണ്, ക്രിസ്തു നമ്മെ പ്രതി നമ്മെ പ്രതി യേശു ശപിക്കപ്പെട്ടവനായിട്ട് മാറി. അതുകൊണ്ട് ശാപത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ രക്ഷിച്ചു. യേശു ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്ന് ശാപത്തിൽ നിന്ന് യേശു ക്രിസ്തു നമ്മളെ രക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മളത് വിശ്വസിക്കുമ്പോഴാണ് നമുക്കത് അനുഭവിക്കാൻ സാധിക്കുന്നത്. അത് വിശ്വസിച്ച് വിശ്വസിച്ച് അത് ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് പ്രിയപ്പെട്ടവരെ, അത്തരത്തിലുള്ള അന്ധകാരങ്ങളിൽ നിന്ന് നമ്മളെ തന്നെ കഴുകിക്കളയാൻ കർത്താവ് നമുക്കിടയാക്കും. ഉറക്കെ പറഞ്ഞ ഹാലേലൂയാ.
ഹല്ലേലൂയ.
ജീവനോട് പറഞ്ഞ ഹാലേലൂയാ.
ഹല്ലേലൂയ.
ഗലാത്യ മൂന്ന് പതിമൂന്ന് വചനം എല്ലാവരും വലതുയർത്തി ഒന്ന് ഉറക്കെന്ന് വായിച്ചു. ക്രിസ്തു
ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണെന്ന് എഴുതിയിരിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. പക്ഷെ കർത്താവ് എന്ത് ചെയ്തു? ഇതെല്ലാം അങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്. കൊളോസോസ് ലേഖനത്തിൻ്റെ ഒന്നിൻ്റെ ഇരുപത്, യേശു ക്രിസ്തു നമ്മുടെ എല്ലാ ശാപങ്ങളും ഏറ്റെടുത്ത് യേശു ക്രിസ്തു കുരിശിൽ മരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, അങ്ങനെ എല്ലാത്തരം തിന്മകളിൽ നിന്നും നമ്മളെ മാറ്റി അനുരഞ്ജിപ്പിക്കുകയാണ് കർത്താവ്. തൻ്റെ രക്തം വഴിയാണ് അനുരഞ്ജിപ്പിക്കുന്നത്. കൊളോസോസ് ഒന്ന് ഒന്ന് ഇരുപത് ചേർന്ന് വായിക്കാമോ?
സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു.
ഇതാണ്ടോ, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ സമാധാനമില്ലെങ്കിൽ നമ്മൾ യേശുവിൻ്റെ രക്തമേ വിളിന്ന് പറഞ്ഞു, കാരണം എൻ്റെ യേശുവിൻ്റെ രക്തമേ ഞങ്ങളുടെ കുടുംബത്തിലെ അന്ധകാരം, പൈശാചിക ശക്തികൾ അതിൽ മാറ്റി സമാധാനം കൊണ്ട് നിറയ്ക്കണമേ എന്ന് യേശുവിൻ്റെ രക്തത്തെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കണം. അവർക്ക് പറഞ്ഞ ഹാലേലൂയാ.
ഹല്ലേലൂയ.
പത്രോസ് ലേഖ തൻ്റെ ആദ്യത്തെ കത്തയക്കുമ്പോൾ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം അതിൻ്റെ ആദ്യത്തെ വാക്യം, First letter of Saint Peter chapter one verse one. അവിടെ പത്രോസ് ശ്ലീഹ പറയുന്ന ഒരു വചനം ഇതാണ്. വായിക്കാമോ എല്ലാവരും കൂടി ചേർന്ന്?
യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായ പത്രോസ് പിതാവായ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും യേശുക്രിസ്തുവിന് വിധേയരായിരിക്കുന്നതിനും അവൻ്റെ രക്തത്താൽ തളിക്കപ്പെടുന്നതിനും വേണ്ടി മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടവരും ആത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരുമായി പൊന്തോസിലും ഗലാത്യായിലും കപ്പദോക്യായിലും ഏഷ്യയിലും ബിഥീയായിലും പ്രവാസികളായി ചിതറിപ്പാർക്കുന്നവർക്ക് എഴുതുന്നത്.
നോക്കിയേ, യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെടുന്നതിനും വേണ്ടി. യേശുക്രിസ്തു നമ്മളെ യേശു കുരിശിൽ മരിച്ചത് ആ തിരക്തം കൊണ്ട് തളിച്ച് നമ്മളെ ശുദ്ധീകരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ യദനാന്ന് പറഞ്ഞ കുട്ടിയോട് പറഞ്ഞ സാക്ഷ്യം കേട്ടില്ലായിരുന്നു. യേശുവിൻ്റെ രക്തം കൊണ്ട് ആ യേശു കൊണ്ട് തളിച്ച് ഭയങ്കരമായ സൗഖ്യമായിട്ട് കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയ്ക്ക് അത് സാധിക്കും എന്ന കാര്യത്തിന് സംശയമില്ല. രോഗങ്ങളിൽ നിന്ന് മാത്രമല്ല, ശാപങ്ങളിൽ നിന്ന്, ബന്ധനങ്ങളിൽ നിന്ന്, കെട്ടുകളിൽ നിന്ന്, അന്ധകാരങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ കർത്താവായ യേശു ക്രിസ്തുവിന് സാധിക്കും. അവിടുത്തെ രക്തത്തിന് അത്ഭുതകരമായ വിലയാണുള്ളത്, അത്ഭുതകരമായ ശക്തിയാണുള്ളത്. എഫേസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം, അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത വിധം നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. എഫേസോസ് ഒന്ന് ഏഴ് എല്ലാവരും കൂടെ ചേർന്ന് വായിച്ചേ.
അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു.
അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. യേശുവിൻ്റെ രക്തത്തിലൂടെ നമുക്ക് രക്ഷയുണ്ട്. നമ്മൾ നമ്മളോട് തന്നെ പറയണം, നമ്മൾ നമ്മൾ ഏറ്റു പറയണം. അപ്പോൾ പിശാച് ഞെട്ടിവിറച്ചു പോകും. പിശാച് നമുക്ക് എതിരെ വാദിക്കുമ്പോൾ നമ്മൾ നമ്മൾ പറയുകയാണ്, ഞാൻ എൻ്റെ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഞാൻ പാപിയാണ്, പക്ഷേ ഞാൻ രക്ഷിക്കപ്പെട്ട പാപിയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചോദിച്ചു, അങ്ങ് ആരാണ്? ഫ്രാൻസിസ് പാപ്പ, I am a sinner, ഞാനൊരു പാപിയാണ്, പക്ഷേ ഞാൻ രക്ഷിക്കപ്പെട്ട പാപിയാണ്. പറഞ്ഞ ഹല്ലേലൂയ. നമ്മളെല്ലാം രക്ഷിക്കപ്പെട്ട പാപികളാണ്.